ഫ്രണ്ട്സ്, നമ്മൾക്കപ്പോളേ ബത്തേരി പുൽപ്പള്ളി റൂട്ടിലുള്ള ഭീകരന്മാരെയൊക്കെ കണ്ടൊരു യാത്ര. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ മജീദ് ഖാൻ്റെ അതിശയ പോത്ത് ഫ്രൈയും കൂട്ടിയുള്ള ഒരു ഊണ്. അതിനുശേഷം നമുക്കൊരു മീൻപിടുത്തം കണ്ടക്ട് ചെയ്യാം. മീൻപിടുത്തമല്ല, മീൻപിടുത്ത മഹോത്സവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ കൂടെ കൂട്
വിട്ടാല റെഡിയല്ലേ? ഓളേ ഗൈസേ, പെരുമഴ പെരുമഴ എന്ന് പറഞ്ഞ കാട്ടിൽ പെരുമഴ, വയനാട്ടൻ കാട്ടിൽ പെരുമഴ. നമ്മളുണ്ടല്ല പുൽപ്പള്ളി ആനക്കാട് വഴി നല്ല നാടൻ മീനെ പിടിക്കാൻ ഇറങ്ങിയ. മീനെ പിടിക്കണ നമ്മളല്ല, പിടിക്കണവരുന്ന് മീൻ മേടിച്ചുണ്ടെന്ന് വറക്കണം. സോ കിടുക്കം വ്ളോഗായിരിക്കും ആനയൊക്കെ കാണിച്ചു തരാം പോണ വഴി. ഓക്കെ,
ഗൈസ്, ചീറ്റിപ്പോയി ഗൈസ്, മഴ നിൽക്കുന്നില്ല ഗൈസ്.
മര്യാദക്ക് പറഞ്ഞാണ് നേരത്തെ ഇറങ്ങാൻ കോപ്പിനോട്.
പിന്നെ മഴ ചതിക്കുമെന്ന് കരുതി. നോക്ക് എന്തു മഴയാണ്, പാവം.
ആ മഴ കൊള്ളേണ്ടി വരും, മറ്റേ റെയിൻകോട്ട് മേടിച്ചിട്ടുണ്ട് അങ്ങോട്ട് വിട്ടേക്കാം.
ഭയങ്കര കാറ്റാണ് നോക്ക്. ദേ അങ്ങോട്ട്, ദേ അവിടെ അവിടെ ഇവിടെ നിന്ന് ഇവിടെ നിക്കത്തുള്ളൂ. നോക്ക്, മഴയത്തോട് ഓടാം.
ആ വിടോ, തുണിയും പൊക്കി ഓടിക്കോ. എടി തലകുത്തി വീഴരുതിട്ടാ, ഞാൻ പയ്യ വരുള്ളൂ. അയ്യോ അതെ പൂപ്പലടിച്ച് കിടക്കേണ്ട സീനെ, പയ്യ മതി.
അപ്പൊ നമ്മളിന്ന് മഴ പിടിച്ചൊരു മീൻപിടുത്തത്തിന് പോവാ. എവിടെ എവിടെയായിരുന്നു?
ആർക്കും സുഖമില്ലെന്ന് ഗൈസ്.
ആർക്കും സുഖമില്ലാത്ത.
അതെ സംഭവം നമ്മള് പുൽപ്പള്ളി കാട് വഴിയുണ്ടല്ലോ നൈസായിട്ടൊരു മീൻപിടുത്തത്തിന് പോയാണ്. ഇവിടെ മഴ പിടിച്ച് നിൽക്കണോണ്ട് നല്ല മീൻപിടുത്തം നടക്കണ്ട്. നല്ല നല്ല കിട്ടില്ല പരിപാടിയാണത്. അപ്പൊ പോണ വഴിക്ക് നമ്മളുണ്ടല്ലോ കുറച്ച് മുത്തുമണികളെ കൂടി കാണിച്ചു തരാട്ടാ. കാരണം എവിടെയാണ് പുൽപ്പള്ളി വഴിയാണ് കയറി പോണത്.
ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ബത്തേരി ഇരുളം പുൽപ്പള്ളി റൂട്ടിൽ കൂടിയാണ് ഈ വെള്ളം തെറിപ്പിച്ച് പറന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുളം എത്തുമ്പോഴത്തേക്കും നമുക്ക് സംഭവങ്ങളൊക്കെ കണ്ടു തുടങ്ങും. ദേ ആദ്യത്തെ സൈറ്റ് കിട്ടിയത് മാൻകൂട്ടങ്ങളാണത്. അവന്മാർ നമ്മളൊന്ന് സൈഡാക്കിയപ്പോഴത്തേക്കും പറന്ന് കളഞ്ഞു. ഇനി അങ്ങോട്ട് കുറച്ച് ഐറ്റങ്ങൾ വരും, കണ്ടോട്ടാ. അപ്പോൾ ഇതാണ് ഗൈസ് ഐറ്റം നമ്പർ വൺ. ഇവനൊരു ഐറ്റം തന്നെയാണ്. ഇത്തിരി ലോങ്ങിലാണ് നിൽക്കണത്, നമുക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് അവനെ കിട്ടുന്നില്ല. ഷൈജി, നീ ഒരു കാര്യം ശ്രദ്ധിച്ച?
ഉം, പെണ്ണാനക്കൂട്ടുകളെ കാണാനില്ല.
അത് തന്നെ, ഇവന്മാരുടെ പ്രസൻസ് കണ്ടു തുടങ്ങിയപ്പോൾ തുടങ്ങി അവന്മാർ ഉൾവലിയാൻ തുടങ്ങി. അല്ലെങ്കിൽ ഈ സ്ഥാനത്ത് കുറെ കുഞ്ഞുങ്ങളും തള്ളമാരെയൊക്കെ കൂടി പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്തതായി കണ്ടൊരു മോഴയാണ് ഗൈസ് ഇത്. ഇവൻ മോഴ തന്നെയാണെന്നാ തോന്നുന്നത്. ഇവനൊരല്പം അംഗവൈകല്യമുള്ളവനാണ്. ഇവനാണ് ഭീകരൻ. ഇവൻ ആ റോട്ടിൽ കാണുന്ന വണ്ടികളെയൊക്കെ ഓടിക്കുന്നുണ്ട്. ഇവൻ ഇത്തിരി അഗ്രസീവാണ് അവൻ.
ഗൈസ്, ബത്തേരി പുൽപ്പള്ളി റൂട്ട് പിടിക്കുമ്പോൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തൊരു ഹോട്ടൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ ഫേമസ് ആണ്. ഇതാണ് നമ്മുടെ മജീദ് ഖാന്റെ ഹോട്ടല്. മജീദ് ഖാന്റെ അതിശയ ബീഫ് ഫ്രൈ ആണ് ഈ കിടന്ന് ഈ വിറകടപ്പി കിടന്ന് നീറിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല പോട്ടിയുമുണ്ട്. നല്ല ടൈം എടുത്ത് കുക്ക് ചെയ്ത് സെറ്റ് ചെയ്യണ ഒരു ഫ്രൈ ഐറ്റമാണ് ഗൈസ് ഇത്. ഇവൻ അങ്ങ് ദുബായിൽ ഇന്റർനാഷണൽ ലെവൽ വരെ എത്തിയിട്ടുണ്ട്.
തട്ടിക്ക തട്ടിക്ക. നല്ല എരിവുണ്ടോ സംഭവം പൊളി. എന്നൊക്കെ മേടിച്ചിട്ടുണ്ടോ രണ്ടല്ല
കപ്പലണ്ടി മിഠായി.
പൊളി. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പണി
ഇന്ന് കുറച്ച് എരിവ് കൂടുതലായിരുന്നു.
ഗൈസ്? ഇന്ന് മജീദ് നൈസായിട്ട് കരയിപ്പിച്ചാണ് വിട്ടത് ഗൈസ്. നല്ല എരിവായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല എരിവിന്റെ കാര്യത്തിൽ ഈ പ്രാവശ്യം. പക്ഷേ ഉണ്ടല്ല, സത്യകഥ തന്നാൽ ഒരു പീസ് പോലും ബാക്കി വെച്ചില്ല എന്നുള്ളത് വേറെ കഥ. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം. പക്ഷെ മുടിഞ്ഞ എരിവായിരുന്നു, പക്ഷെ ഒന്നും ബാക്കി വെച്ചില്ല.
കറണ്ട് ഇല്ലായിരുന്നു തോന്നുന്നു, അതുകൊണ്ട് ഇത്തിരി എരിവ് കൂടുതലായിരുന്നു.
പിന്നെ കാരണം അതാണ് അയാൾ പറഞ്ഞത്.
ആ
നല്ല എരിവ് ഇവിടെ, നല്ല നാടൻ കുരുമുളകിന്റെ എരിവാണ്ടാ, സീനില്ല. അപ്പൊ ഓക്കെ പൊളി. അടുത്ത പരിപാടി ലൊക്കേഷൻ ടീമേ എങ്ങോട്ടാണ്?
കുള കുളവള്ളി.
ആ കൊളവള്ളി.
ഗൈസ്, ഫിഷിംഗ് ബ്ലോഗ് എടുക്കാൻ പോയിട്ട് ഇത് ആന ബ്ലോഗ് ആയിപ്പോയി ഗൈസ്. ഇത് എങ്ങനെ ഒഴിവാക്കാനാണ്? അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് ആനകളെ ടാറ്റ തരുമ്പോ സംഭവം ഇനി അങ്ങോട്ട് പൊട്ടി പൂരമാണ്.
ഒരു കാര്യം കാണട്ടെ, നമ്മള് മഴയാന്ന് പറഞ്ഞ റെയിൻകോട്ട് വാങ്ങിച്ച്
മഴ പെയ്തോളും.
പുറത്ത് നല്ല വെയില് നോക്കിക്കേ.
ഇല്ലില്ല, മഴയുണ്ട്, ഇപ്പൊ പൊടിയും, വെയില് വരും പോകും. ഈ സാധനം ഉണ്ടല്ല, ഒരു റെവല്യൂഷണറി ഐറ്റമാണ്.
നൂറ് രൂപ.
ഇതിൻ്റെ കണ്ടുപിടുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ല, ഒരു രക്ഷയില്ലാത്ത കണ്ടുപിടുത്തം പറഞ്ഞു ഷൈജി.
ഉം
ആ ഓഫ് കോഴ്സ് ഈ സാധനം നൂറ് രൂപക്കാണ് ഈ കിട്ടുന്നത്. അത് മാത്രമല്ല, ഇത് ഇട്ടുകൊണ്ടുണ്ടല്ല എന്ത് പണിയെടുക്കാന്നുള്ളതാണ്. ശരിക്കും ഇതിൻ്റെ അത്ര റെവല്യൂഷനുള്ളൊരു സാധനം മഴയത്ത് വേറെ ഇല്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയോ, കുട ചൂടണ പോലെയൊന്നുമല്ല ഇത് ഇട്ടുകൊണ്ട് പാടത്തും പറമ്പിലും പണിയെടുക്കാം, മീൻ പിടിക്കാം, എന്ത് തേങ്ങ വേണമെങ്കിലും കാണിക്കാം.
നമുക്ക് നെട്ട് നോക്കാം.
ആ കൊടയാണെങ്കിൽ പത്തഞ്ഞൂറ് രൂപ മുടക്കുകയും വേണം, എന്നിട്ട് വല്ല കാര്യവും വേണ്ട. നല്ല പെരുമഴയൊക്കെ ആണെങ്കിൽ കൊട നാല് വഴിക്ക് പോകും.
ഗായ്സ്, അങ്ങനെ ഞാൻ അതിനകത്തോട് എത്തിയിരിക്കുകയാണ്.
അടിപൊളി.
എത്തി.
കലക്കിട്ടുണ്ട്. നൂറ് രൂപ അല്ലേ? എത്ര ആയിരുന്നു?
നൂറ് രൂപ. എന്തോരം ആൾക്കാരാന്നറിയോ? എല്ലാ നാട്ടിലുള്ള ജനങ്ങൾ മൊത്തം ഉണ്ടെന്നാ തോന്നുന്നത്.
കലക്കിയിട്ടുണ്ടത്. ഇതാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫുള്ള് വീഡിയോ വന്നാലുള്ള പ്രശ്നം. എന്തോരം ആൾക്കാരാണ് നോക്കി.
ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന മീനുകളൊക്കെ ഇവിടെ തന്നെ വെട്ടി സൈസാക്കി ആവശ്യക്കാർക്ക് കൊടുക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ഇവിടെ തീരുമ തീരുമ കൊണ്ടേ ആൾക്കാർ പിടിച്ചുകൊണ്ടേ കൊട്ടുന്നുണ്ട്. ഇത് പിലോപ്പിയുടെയൊക്കെ ഒരു സൈസ് കണ്ട, ഇവനാണ് ആറ്റുവാള.
നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ള കട്ട്ലക്ക് ഭയങ്കര ചീപ്പായിട്ടാണ് കച്ചവടം.
പക്ഷെ ഞാൻ തിന്നു.
വാളയുണ്ട്, കട്ട്ലയുണ്ട്. ഒന്ന് കാണിച്ചിട്ട് പോവാമോ? ഉത്സവമാണല്ലേ, ഉത്സവം, മീ മീൻപിടുത്ത ഉത്സവം.
വരുന്ന വഴിക്കെല്ലാം മീനുകളാ നിറച്ചുണ്ട്. ദേ വരുന്നു, ദേ വരുന്നു, അടുത്ത മീൻ.
മാറിയേ, നിന്നെ കണ്ടിട്ടാരില്ല, മീനെ കണ്ടേ. കാണിക്കട്ടെ കാണിക്കട്ടെ, പൊക്കി കാണിക്കട്ടെ. ഓക്കെ, കാണിക്കട്ടെ കാണിക്കട്ടെ, ഒന്ന് പൊക്കി കാണിക്കട്ടെ. ഓക്കെ, thank you. കാണിച്ചിട്ട് പോ. ഹെവി മൂടാണ് ട്ടാ, ഒരു രക്ഷയില്ല. ഇതേ പുറകെ കൂടി ഇറക്കുന്ന ഐറ്റം പറഞ്ഞിട്ടല്ല. ഇതാരാണ്? പുൽപ്പള്ളി ഓഫ് റോഡേഴ്സ്. എന്നാ പുൽപ്പള്ളി എന്ത് സാധനം?
ആന വരാതിരിക്കാൻ.
ആന പിന്നെ വയനാടാണ് മുത്തേ, എവിടെയും ഉണ്ടോ?
ദൈവമേ, എന്നാണ് എന്നാണ് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
എന്നാലോചിക്കേ, ഒന്ന് ഒന്ന് കാണിക്കാമോ?
ഇത്രയും വേണം.
Thank you. ആണോ? ഓക്കെ,
അല്ല പിന്നെ ഞങ്ങള് വൈറലായാലോ നാളെക്കാനും.
തീർച്ചയായും. അതേ പോട്. ആ ഓക്കെ ഏട്ടാ. ഇവിടെ ഏതോരം മീനാണ്? ചെറുതാണ്,
ഗൈസ്, അപ്പൊ ഇതാണ് കൊളവള്ളിപ്പുഴ. സംഭവം കബനിയാണിത്. മഴ പിടിച്ചിട്ടുണ്ടല്ലോ, നല്ല അഗ്രസീവായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈ പണി നടക്കണത്.
പുറത്തെടുക്കണ.
ചൈനീസ് നെറ്റ് കൊണ്ടുള്ള വീശുപണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കണത്. സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നാല് മൂലക്കെ നിന്ന് വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് വല. സംഭവം കാറ്റ് പിടിച്ചിട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് വിരിയണ പോലുമില്ല. എന്നാലും ഓരോരുത്തർ ചാക്ക് നിറച്ചാണ് മീനും കൊണ്ട് പോണത്. ഗൈസ്, ഈ ഒരു അഡ്വഞ്ചർ ഐറ്റം കണ്ട ഗൈസ്, അപ്പുറത്തൊക്കെ അറിയുന്നുണ്ടല്ല, കൊട്ടവഞ്ചി നിറച്ച് മീനായിട്ട് വരുന്നൊരു ടീമാണിത്. എക്സ്പീരിയൻസ്.
സീനാക്കി കളഞ്ഞ ആൾക്കാർ. നിനക്ക് ഓടിക്കണം. അവിടെ അവിടെ എടുത്തോ. എങ്ങനെയുണ്ട്? ഒരു ഫോട്ടോ കൂടെ എടുത്തേക്കട്ടെ.
ഇതൊന്ന് നിൽക്കൊന്ന് ചെയ്യുന്നു.
ഞങ്ങൾ ചെറിയ വീട്ടുകാരാണ്, ഒരു വീട്ടിലോ ഏഴാളെ. ആ പൊന്തിച്ചേരാ കേട്ടോ. അപ്പൊ ഗൈസ്, പരിപാടി കഴിച്ചിട്ടുണ്ട് കേട്ടാ. സംഭവം പൊളിയായിരുന്നു, ഒന്നും പറയല്ല. നല്ല കിടിലൻ ചെള്ള എക്സ്പീരിയൻസ്. പൊളിച്ച് പൊളിച്ച്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പൊളിയായിട്ടുണ്ടായിരുന്നു. മച്ചാത്തിന് ഐസായിട്ട് മീനൊക്കെ എടുത്ത് പൊക്കി കൈ മുറിഞ്ഞ എന്റെ വിഷമം ഒന്ന് കാണാനുണ്ട്. അപ്പൊ ഗൈസ് ഓക്കെ, പൊളി.